അപ്പോൾ എല്ലാവർക്കും Nivan Techിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ചെറിയൊരു ചിരാതാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരുപാട് പൈസ മുടക്കില്ല, ഒരുപാട് പണി വന്നില്ല, സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കൊരു പണി ചെയ്താലോ, നമുക്ക് നേരെ വീഡിയോയിലൊക്കെ തന്നെ പോകാം. നമ്മുടെ പുതിയ വീഡിയോ ഉണ്ട്. അപ്പോൾ നമ്മൾ എടുത്തേക്കണത് ഒരു 4 ഇഞ്ചിൻ്റെ 1 ഇഞ്ച് കനമുള്ള ഒരു പലക എടുത്തേക്കണത്. ആ പലകയുമേണ് നമ്മളിനി ഹോള് 1.5 ഇഞ്ചിൻ്റെ ഹോൾ അടിക്കാൻ പോണത്. അതടിച്ചിട്ട് നമ്മൾ അതുമേണ് എല്ലാ പണിയും വന്നത്. അപ്പോൾ നമ്മൾ ഹോൾ അടിച്ച ശേഷം നമ്മൾ റൂട്ടറുമ്പോൾ കയറ്റി ഒരു പട്ടം മാതിരി അതിൻ്റെ ചുറ്റോട് നമ്മൾ അടിച്ചു കൊടുക്കുകയാണ്. എന്നാലും മാത്രമേ നമുക്ക് ഇതിൻ്റെ കുഴിയും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. പീസുമേന്നാണ് കട്ട് ചെയ്തെടുത്തത്. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തേക്കാണ്. ഇനിയിപ്പോൾ ഈ പട്ടം അടിച്ചാണ്, ഈ പട്ടം പോലെ നമ്മൾ ഈ സാധനത്തിന്മേന്ന് ചരിച്ച് കളയണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ കയറിയിരിക്കണം, എന്നാലും മാത്രമേ സാധനം റെഡിയാവുകയുള്ളൂ. ഈ പകുതിയൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ എടുത്തേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ട്, ഇത് നമ്മൾ സാൻഡറിന് പട്ടം പോലെ തന്നെ അടിച്ചെടുത്തേക്കാണ്. പിന്നെ ഇത് ഈ വന്നേക്കണ ഹോൾ എന്ന് പറഞ്ഞാൽ 1.5 ഇഞ്ച് ഹോളാണത്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണ്ടത് തകിട് ഷീറ്റ് മുറിക്കാനായിട്ട് നമ്മളൊരു ഡെമ്മി എടുത്തേക്കണത്. ഇത് 2.5 ഇഞ്ചിൻ്റെ ഡെമ്മി എടുത്തേക്കണത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ അടയാളം ആ ഷീറ്റ് മുറിക്കാൻ പോണത്. ഇനിയിപ്പോൾ ഇത് ഇപ്പോൾ ഇനി ഇതിനകത്ത് വെച്ചുകൊണ്ട് നമ്മൾ അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ചിറ്റിയൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ ഒരു 2-3 പീസുകൾ ഒട്ടിക്കാനുണ്ട്, അതായത് ഇത് മാറിപ്പോണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഇനി ആ പണിയൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ ഈ പട്ടം അടിച്ചപ്പോൾ ഒരു mm താഴ്ത്തിട്ടേക്കണം. അതായത് ഷീറ്റിൻ്റെ കനം, അല്ലെങ്കിൽ ഷീറ്റ് വെക്കുമ്പോൾ തെന്നിപ്പോവും. അതിന് വേണ്ടി ഇത്തിരി കൂടെ താഴ്ത്തിട്ടേക്കണം പട്ടം അടിച്ചപ്പോൾ. ഇനി അപ്പോൾ നമ്മൾ ഈ ഹോളിലോട്ട് സാധനം ഇറക്കി വെച്ചിട്ട് നമ്മൾ 3 സൈഡിലായിട്ട് 3 കട്ടൊട്ടിച്ച് കൊടുക്കണം. അത് എന്താണ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ വെക്കുമ്പോൾ അങ്ങോട്ട് മാറിപ്പോണ്ടിരിക്കാൻ വേണ്ടിയാണ് ഈ 3 കട്ടുകൾ നമ്മൾ മൊത്തത്തിൽ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് അലുമിനിയം ഷീറ്റാണ്. അത് പഴയ ഷീറ്റാണ് എടുത്തത്, വീട്ടിൽ കിടന്നത് നമ്മൾ എടുത്തത്. അപ്പോൾ നമുക്ക് പുതിയത് മേടിക്കേണ്ട ആവശ്യം വന്നില്ല. അപ്പോൾ പഴയതുണ്ടെങ്കിൽ പഴയത് വെച്ച് നമുക്ക് ചെയ്യാം. എനിക്ക് അത് ഇനിയിപ്പോൾ ചെയ്യേണ്ടത് ആ ഡെമ്മി വെച്ച് കറക്റ്റ് റൗണ്ട് വരച്ചിട്ട് നമ്മളത് കട്ട് ചെയ്ത് മാറ്റാൻ പോയാണ്.
അപ്പോൾ നമ്മുടെ മൊത്തം പണി ഫിനിഷിംഗ് ആയി. ഇനി നമ്മളിപ്പോൾ ഇനി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചട്ടി നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഇത് നമുക്ക് ഉണ്ടാക്കിയിട്ട് എങ്ങനെ തീരുമോ നമുക്കിപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. ഇതിനകത്തുനിന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലിയർ ചെയ്യണം കേട്ടോ. അതായത് അതിൻ്റെ ഒരു ചെറിയ കറക്റ്റായിട്ട് നമ്മൾ ഒറ്റയടിക്കാൻ ഈ സാധനം ക്ലിയറായി കിട്ടൂല. എന്നാലും അപ്പോൾ ഒന്ന് എടുത്തിട്ട് നമ്മളൊന്ന് ക്ലിയർ ചെയ്യണം, ആ സാധനം ഒന്ന് റെഡിയാക്കാൻ പറ്റും. പിന്നെ എന്തുകൊണ്ട് ഇത് മേടിക്കാൻ ഇത് ഉണ്ടാക്കാനുള്ളായിരുന്നു. നമ്മുടെ ഈ പ്രാവശ്യം ദീപാവലി വന്നപ്പോഴാണ് നമുക്കിങ്ങനെ ആ ഒരു ആലോചനയ്ക്ക് കയറി വന്നത്. പിന്നെ ചട്ടി മേടിക്കാൻ പോയി ഭയങ്കര പൈസയൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതാണ് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് തുച്ഛമായ പൈസയിൽ നമുക്ക് ഈ സാധനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ പണിയെല്ലാം തീർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കൂട്ട് നിസ്സാര ടൈം കൊണ്ടാണ് ഈ സംഭവങ്ങളെല്ലാം ചെയ്തത്. കൂടുതൽ എനിക്ക് തോന്നുന്നത് എനിക്ക് 2 മണിക്കൂർ കൊണ്ട് ഈ സാധനം എല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റി. ഡൈ എല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. പിന്നെ നമ്മൾ വെട്ടുമ്പോൾ കുറച്ചുകൂടി കറക്റ്റ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി നല്ല ഷേപ്പിൽ സാധനം കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഒരു പണി നമുക്ക് ഏതായാലും കത്തിച്ച് നോക്കുന്നത്. എന്തായാലും പണിയെല്ലാം തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കേസ് വിട്ടുപോയത് നമ്മൾ. അതായത് ഇതുമാ നമ്മൾ തിരി വെക്കുമ്പോൾ ഒരു ചെറിയൊരു കുനിപ്പ് പോകണമല്ലോ, അതായത് തിരി ഒന്ന് ഇരിക്കാനായിട്ട്. അപ്പോൾ നമ്മളൊന്നും ചെയ്തില്ല, വെറുതെ ഒന്ന് പ്ലെയറിനൊന്ന് ഞെക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓക്കെ ആയിട്ടുണ്ടത്. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും രാത്രിയാകുമ്പോൾ നമുക്ക് കത്തിച്ച് നോക്കുന്നത് എങ്ങനെ ഈ തിരുവന്നു. അപ്പോൾ നമ്മളത് കത്തിച്ച് നോക്കി കേട്ടോ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ പഴയ നമ്മൾക്ക് കടയിൽ നിന്ന് മേടിക്കണതിൻ്റെ ആ ചട്ടിയുടെ ഒരു ഭംഗി കിട്ടുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് നമുക്ക് അധികം തുച്ഛമായ പൈസയിൽ നമ്മൾ ഉണ്ടാക്കിയേക്കണത് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും കാണാം.